ഒരു കപ്പ് ഗോതമ്പ് പൊടി ഉണ്ടോ കയ്യിൽ? എന്നാൽ പിന്നെ ഒന്നും നോക്കണ്ട, ഒരുപാട് ലെയറോട് കൂടിയിട്ടുള്ള നല്ല മുരിഞ്ഞ മടക്ക് അതും മിനിറ്റുകൾക്കുള്ളിൽ നമുക്ക് റെഡിയാക്കിയെടുക്കാം കേട്ടോ. കണ്ടല്ലോ അതിൻ്റെ ഒരു ക്രിസ്മസ്, നല്ല ക്രിസ്പിയാണ്, ഒപ്പം നല്ല ടേസ്റ്റാണ്. അതുപോലെ തന്നെ ഞാനിന്ന് ഗോതമ്പിൻ്റെ പൊടി വെച്ചിട്ടാണ് ചെയ്യുന്നത്. നമുക്ക് റേഷൻ കടയിൽ നിന്നും കിട്ടുന്ന ആട്ടപ്പൊടി ഉണ്ടല്ലോ, അത് വെച്ചിട്ട് നമുക്ക് ചെയ്തെടുത്താലും നല്ല സൂപ്പറായിട്ട് കിട്ടും. എല്ലാവർക്കും ഒന്നും ആട്ടപ്പൊടി കിട്ടൂലല്ലേ, യെല്ലോ അതുപോലെ തന്നെ പിങ്ക് കാർഡൊക്കെ ഉള്ളവർക്കാ തോന്നണം കേട്ടോ. ഏതായാലും നമുക്കൊന്നുമില്ല, കിട്ടുന്നവർ അത് വെച്ചിട്ടും ചെയ്തോളൂ, പെർഫെക്റ്റായിട്ട് കിട്ടും. ഞാനിതവിടെ 1.5 കപ്പ് ഗോതമ്പിൻ്റെ പൊടി എടുത്തിട്ട് ഒരു ബൗളിലോട്ട് ചേർത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ ഇച്ചിരി കളറ് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ആവശ്യമുള്ളവർക്ക് ഫുഡ് കളറൊക്കെ ചേർക്കണവർക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ നമ്മളെ വീട്ടിൽ പൊടിച്ച പൊടിയാണ്, അത്യാവശ്യം നല്ല കളറുണ്ട് ഈ ഒരു മഞ്ഞളിന്. ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും പിന്നെ ഞാനിവിടെ ഒരു കപ്പ് പച്ചവെള്ളം എടുത്തിട്ടുണ്ട്. അത് നമ്മൾ കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട് നമ്മൾ ചപ്പാത്തിക്കൊക്കെ മാവ് കുഴച്ചെടുക്കുമല്ലോ, അതുപോലെ ഈ ഒരു ഗോതമ്പ് മാവ് ഒന്ന് കുഴച്ചെടുക്കണം. പണ്ട് കാലങ്ങളിലൊക്കെ അല്ലേ, ഞങ്ങളൊക്കെ ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ ഒരുപാട് ഇഷ്ടപ്പെട്ടൊരു ചായക്കടിയായിരുന്നു കേട്ടോ മടക്ക്. അന്നത്തെ ചെറിയ ചെറിയ കടകളിലൊക്കെ ആ ഒരു പെട്ടി കൂടിലിങ്ങനെ ഇഷ്ടംപോലെ ഇങ്ങനെ വരി വരിക്ക് വെച്ചിട്ടുണ്ടാവും. വൈകുന്നേരമൊക്കെ ആകുമ്പോൾ നമ്മളെ വാപ്പച്ചിയൊക്കെ കടയിലോട്ട് പോകുമ്പോൾ ഞാനായാലും എൻ്റെ അനിയത്തിയായാലൊക്കെ ഇത് പറയും കേട്ടോ, നിങ്ങൾ വരുമ്പോൾ ഇത് വാങ്ങിക്കൊണ്ടുവരണം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ആസ്വദിച്ച് കഴിച്ചൊരു ചായക്കടി തന്നെയായിരുന്നു. അപ്പോൾ ഏതായാലും അങ്ങനെ വാങ്ങി കഴിക്കാൻ എൻ്റെ വാപ്പച്ചിയില്ല. ഒപ്പം തന്നെ കടകളിലൊന്നും ഇപ്പോൾ ഇത് കാണാനൊന്നുമില്ല കേട്ടോ, അധികം കടകളിലൊന്നുമില്ല. അപ്പോൾ എന്തായാലും നമ്മൾ മാവ് ഇതാ ഇതുപോലെ നന്നായിട്ടൊന്ന് സോഫ്റ്റായിട്ട് കുഴച്ചെടുക്കുക എന്ന് കരുതിയിട്ട് ഒരുപാട് കുഴക്കൊന്നും വേണ്ട, ആ ക്രാക്കൊന്ന് മാറി കിട്ടിയാൽ മതി. അപ്പോൾ എനിക്ക് തോന്നി കളറില്ലാന്ന് കരുതിയിട്ട് ഒരു ഇച്ചിരി മഞ്ഞൾപ്പൊടി കൂടി ഞാൻ ചേർത്തിട്ടുണ്ട് കേട്ടോ. എന്ന് കരുതിയിട്ട് ഒരുപാട് കുത്തുന്ന രീതിയിൽ മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് കൊളാക്കിയെടുക്കണ്ട, കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ നമ്മൾ കയ്യിൽ ഒട്ടി പിടിക്കുകയെന്നുണ്ടെങ്കിൽ ഒരു ഇത്തിരി നെയ്യോ അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിലോ ഒന്ന് കയ്യിൽ തേച്ച് കൊടുക്കുക. ഞാനിവിടെ നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കാരണം വേറെ ഒന്നുമല്ല, നെയ്യ് ചേർത്തിട്ട് റെഡിയാക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ മാവ് ഏകദേശം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കണ്ട, പെട്ടെന്ന് തന്നെ ഇതിനുള്ള ബൗൾസുകൾ റെഡിയാക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുക എന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്ക് ഒരു ലൈക്ക് ഒന്ന് തരിക കേട്ടോ. നമ്മുടെ ഈ ഒരു വീഡിയോ നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. മക്കൾ ഈവനിങ്ങിലൊക്കെ വരുമ്പോൾ ചായക്ക് നല്ലൊരു സ്നാക്കായിട്ട് കൊടുക്കുക. അതുപോലെ തന്നെ സ്കൂൾക്ക് സ്നാക്സ് ബോക്സിൽ കൊടുത്തു വിടാൻ പറ്റും. പിന്നെ കുട്ടികളായിട്ട് മാത്രമല്ല മുതിർന്നവർക്കൊക്കെ ഇതിൻ്റെ ടേസ്റ്റ് ഒത്തിരി ഇഷ്ടമാണ് അല്ലേ. സിമ്പിളാണ് കേട്ടോ ഇതുണ്ടാക്കാനായിട്ടും. അപ്പോൾ ഞാനിതാ എല്ലാം ബൗൾസുകളാക്കി മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു 2 ടീസ്പൂൺ നെയ്യാണ് ഞാനെടുത്തത്. നെയ്യിന് പകരം സൺഫ്ലവർ ഓയിലോ ഒക്കെ എടുക്കാം കേട്ടോ, വെളിച്ചെണ്ണയോ അങ്ങനെയൊക്കെ എടുക്കുന്നവർക്ക് അങ്ങനെയും ചെയ്യാം. ഈ 2 ടീസ്പൂൺ നെയ്യിലോട്ട് ഞാനിതാ അവിടെ 1 ടീസ്പൂൺ അരിപ്പൊടിയാണ് ചേർക്കുന്നത് കേട്ടോ.
അരിപ്പൊടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. അരിപ്പൊടിൻ്റെ പകരം നിങ്ങൾക്ക് കോൺഫ്ലവറിൻ്റെ പൗഡറാണെങ്കിൽ അങ്ങനെയും ചേർത്ത് കൊടുക്കാം. മൈദയുടെ മാവ് അങ്ങനെയും ചേർക്കാം കേട്ടോ. അരിപ്പൊടി ആവുമ്പോൾ നമുക്ക് ലെയറൊക്കെ നല്ല രീതിയിൽ തന്നെ വിട്ട് കിട്ടും. നല്ല രീതിയിൽ തന്നെ മിക്സാക്കി എടുക്കാം. ഇനിയിപ്പോൾ നെയ്യൊന്ന് ജസ്റ്റ് ഒന്ന് ചെറിയ രീതിയിലൊന്ന് ചൂടാക്കി ഉരുക്കിയതിന് ശേഷം അതിലോട്ട് അരിപ്പൊടി ചേർത്ത് കൊടുത്താലും മതിയാകും. നന്നായിട്ടൊന്ന് ഇതാണ് മാറ്റി വെക്കുക കേട്ടോ. ഇനി നമ്മൾ ഈ ഓരോ ബോൾസുകളും നമ്മൾ ചപ്പാത്തി പരത്തുന്ന പോലെ ഒന്ന് പരത്തിയെടുക്കാം. പെട്ടെന്ന് പെട്ടെന്ന് പരിപാടി കഴിയും. അതുകൊണ്ട് യാതൊരു മടിയും കൂടാതെ ഇതൊന്ന് ചെയ്ത് നോക്കുക. അത്യാവശ്യം കൂടുതൽ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ട് നല്ലൊരു അടപ്പുള്ള പാത്രത്തിൽ അടച്ച് വെക്കുകയാണെങ്കിൽ ഒരുപാട് ദിവസം നമുക്ക് മക്കൾ സ്കൂളിൽ വരുമ്പോൾ അവർ ഇഷ്ടത്തോടു കൂടി കഴിക്കുകയും ചെയ്യും, നമുക്കും കഴിക്കാം. പെട്ടെന്നൊരു ഗസ്റ്റ് വരുമ്പോൾ അവർക്കും കൊടുക്കുക ഒക്കെ ചെയ്യാം കേട്ടോ. മടക്ക് എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിയാം സ്വീറ്റ് റെസിപ്പിയാണ് അല്ലേ. എന്നാലും ഷുഗറൊക്കെ ഉള്ള ആൾക്കാർക്ക് മധുരം ഒഴിവാക്കിയിട്ടും ഇത് കഴിക്കാം. നല്ല ക്രിസ്പി ആയിരിക്കും. ഒരു ഗ്ലാസ് കട്ടൻ ചായയുടെ കൂടെ കഴിക്കാം കേട്ടോ. പിന്നെ ഇപ്പോൾ ഷുഗർ മാറിയിട്ട് എന്തെങ്കിലും കഴിക്കാമെന്ന് വിചാരിച്ചാൽ നടക്കണ കാര്യമല്ല. അപ്പോൾ ജസ്റ്റ് ഒന്നൊക്കെ കഴിക്കാം കേട്ടോ. കുഴപ്പമില്ല, കുഴപ്പമില്ല എന്നല്ല, കുഴപ്പമാണ്. എന്നാലും ഷുഗർ മാറിയിട്ട് മധുരം കഴിക്കുക എന്ന് പറയുന്ന സംഭവം ഒരിക്കലും നടക്കാത്ത കാര്യമാണ്. എന്ന് കരുതിയിട്ട് നമ്മളെ ഇഷ്ടങ്ങൾ മുഴുവനായിട്ട് അങ്ങോട്ട് മാറ്റി വെക്കണ്ട, ഒന്നൊക്കെ കഴിച്ചോളൂ കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ഷുഗറിൻ്റെ ആ ഒരു സിറപ്പിലൊക്കെ ഒന്ന് മുക്കിയെടുക്കുന്ന സമയത്തൊക്കെ ജസ്റ്റ് ചെറിയ രീതിയിലൊന്ന് മുക്കിയെടുത്താൽ മതി. അപ്പം നമ്മളിത് എല്ലാതും ഒന്ന് പരത്തി ഇതാ ഇതുപോലെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി എല്ലാതും ഒരേ വലുപ്പത്തിൽ കിട്ടിയില്ല എന്ന് കരുതിയിട്ട് ആരും ഒട്ടും ടെൻഷൻ അടിക്കണ്ട. ഇനി ഓരോ പത്തിരിയിലും നമ്മൾ ഈ ഒരു നെയ്യും അതുപോലെ തന്നെ അരിപ്പൊടിയും ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് വെച്ചത് ഇതാ ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു അരിപ്പൊടിയും നെയ്യും ജസ്റ്റ് എടുക്കുന്ന സമയത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം കേട്ടോ. മറ്റേത് അടിയിലിങ്ങനെ അരിപ്പൊടി കട്ട പിടിച്ചിരിക്കുന്നുണ്ടാവും. ആവശ്യമെങ്കിൽ നമുക്ക് ഇനിയും എടുക്കാമെന്ന് കരുതിയിട്ട് ഞാൻ അവിടെ 2 ടീസ്പൂൺ എടുത്തുള്ളൂ. അപ്പോൾ എനിക്ക് കറക്റ്റായിട്ട് തന്നെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ അളവും കാര്യങ്ങളൊക്കെ. നന്നായിട്ട് തന്നെ തേച്ച് കൊടുക്കണം, എങ്കിലേ ആ ഒരു ലെയറൊക്കെ നല്ല രീതിയിൽ വിട്ട് കിട്ടുള്ളൂ. അപ്പോൾ 7 എണ്ണമാണ് കേട്ടോ ഞാനിതുപോലെ വെച്ച് കൊടുക്കുന്നത്. അങ്ങനെ ആകുമ്പോഴേ നമുക്ക് ഒരുപാട് ലെയറും കിട്ടും. മടക്കാരെങ്കിലും വീടുകളിൽ ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടോ? ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കുക. ഇത് ഗോതമ്പ് പൊടി വെച്ചിട്ട് മാത്രമല്ല കേട്ടോ, മൈദാമാവ് വെച്ചിട്ടും ചെയ്തെടുക്കാം. രണ്ട് വെച്ച് ചെയ്തപ്പോഴും നല്ല രുചി തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഒന്ന് ചെയ്ത് നോക്കുക. ഇതുപോലെ അട്ടിയട്ടിക്ക് വെച്ച് കൊടുക്കുക. ഞാൻ പറഞ്ഞല്ലോ എല്ലാം ഒരു വലുപ്പത്തിലല്ല നമുക്ക് ചപ്പാത്തി ഈ ഒരു പത്തിരി കിട്ടിയിട്ടുള്ളത്. ഇനിയിപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ വലിപ്പം എറിയുന്നതിൽ കുഴപ്പമില്ല. നമ്മൾ ജസ്റ്റ് ലാസ്റ്റ് ടൈമിൽ ജസ്റ്റ് ചെറിയതായിട്ടൊന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കും. അപ്പോൾ കറക്റ്റ് വലുപ്പത്തിലായി വന്നോളും. നല്ല രീതിയിൽ തന്നെ തേച്ച് കൊടുക്കുക കേട്ടോ. നെയ്യാവുമ്പോൾ ടേസ്റ്റാണ്, അടിപൊളി സ്മെല്ലൊക്കെയാണ്. അപ്പോൾ നെയ്യ് പറ്റുമെന്നുള്ളവർ നെയ്യ് തന്നെ ചെയ്യുക കേട്ടോ. അതല്ലെങ്കിൽ നമുക്ക് വെളിച്ചെണ്ണയും കാര്യങ്ങളൊക്കെ എടുക്കാം. അപ്പോൾ ഞാനിവിടെ ഏകദേശം എണ്ണി നോക്കുമ്പോൾ 6 എണ്ണേ ഉള്ളൂ. ഒന്നും കൂടി നമുക്കൊന്ന് വെച്ച് കൊടുക്കാം, അപ്പോഴേ 7 ആവുള്ളൂ. എണ്ണ വെക്കുമ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ലെയറൊക്കെ കാണുന്നുണ്ട് കേട്ടോ.
ഇതാ ഏഴാമത്തെ ഞാൻ വെച്ചു. നന്നായിട്ടൊന്ന് ആ ഒരു നെയ്യും അരിപ്പൊടി സ്പ്രെഡ് ചെയ്തു. ഇനി നമുക്കിതൊന്ന് റോൾ ചെയ്തെടുക്കാം. നല്ല ടൈറ്റായിട്ട് തന്നെ റോൾ ചെയ്തെടുക്കാം കേട്ടോ. ബലം പിടിക്കൊന്നും വേണ്ട, നല്ല സോഫ്റ്റായിരിക്കും. നല്ല നമുക്ക് സ്മൂത്തായിട്ട് ഇത് റോൾ ചെയ്യാനും പറ്റും. കണ്ടല്ലോ, ഇതുപോലെ ഒന്ന് റോൾ ചെയ്തെടുക്കാം. ഇനി നമുക്കതിൻ്റെ രണ്ടറ്റവും ഒന്ന് ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഒരുപോലെ തന്നെ ഒന്ന് ഉരുട്ടി, ഒരുപാട് അങ്ങനെ പ്രസ് ചെയ്യണ്ട, ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഈ രണ്ടറ്റവും കത്തി വെച്ചിട്ട് ജസ്റ്റ് പതുക്കെ ഒന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കുക. ഒത്തിരി ഇങ്ങോട്ട് കയറി കട്ട് ചെയ്യരുത് കേട്ടോ, ആ ഒരു ലാസ്റ്റത്തെ പോയിൻ്റ് മാത്രം. അത് നമുക്ക് ചപ്പാത്തി വലിപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും കൂടി കുറേയൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അത് കറക്റ്റായിട്ട് അളവ് റെഡി ആയിട്ടുണ്ടാവും. കണ്ടല്ലോ, ലെയറൊക്കെ ഇപ്പം തന്നെ നന്നായിട്ട് തെളിഞ്ഞ് കാണുന്നുണ്ട്. ഇനി നമുക്ക് ഒരേ വലുപ്പത്തിൽ ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. കണ്ടല്ലോ, സൂപ്പറായിട്ടില്ലേ? സിമ്പിളാണ് കേട്ടോ പരിപാടിക്ക്. നമ്മളിതൊന്ന് മാവൊന്ന് കുഴച്ച് പരത്തിയെടുക്കേണ്ട ഒരു ആവശ്യമുള്ളൂ. ബാക്കിയൊക്കെ പരിപാടി പെട്ടെന്ന് ടപ്പേന്ന് പറയുന്ന പോലെ കഴിയും കേട്ടോ. ഇതാ മുഴുവൻ ഇതുപോലെ കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. കണ്ടല്ലോ, ലെയറൊക്കെ നല്ല ഉഷാറായിട്ട് കാണുന്നുണ്ട്. ഇനി നമുക്കിതൊരു വേറൊരു പ്ലേറ്റിലോട്ടൊന്ന് മാറ്റി കൊടുക്കാം. അപ്പോൾ ഒരു 7 പത്തിരിയെങ്കിലും ഇങ്ങനെ ഇതുപോലെ അടുക്കി പെറുക്കി വെച്ച് കൊടുത്തിട്ട് വേണം ഇത് കട്ട് ചെയ്യാൻ. അപ്പോഴേ നമുക്ക് നല്ല രീതിയിൽ ലെയറും കാര്യങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ അടുത്തതും ഞാനിതാ ഇതുപോലെ ചെയ്യാണ്. 7 പത്തിരി വെച്ചിട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ 1.5 കപ്പ് കൊണ്ട് ഏകദേശം ഒരു 12 പത്തിരി എടുക്കാനുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഒരുപാട് നൈസായിട്ട് തന്നെയാണ് ഞാനിവിടെ പരത്തിയെടുത്തത്. അങ്ങനെ ആകുമ്പോൾ ആ ഒരു ലെയറൊക്കെ നല്ല ക്രിസ്പി ആയിട്ട് നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഇതും റോൾ ചെയ്ത് ഇതുപോലെ തന്നെ നമുക്ക് കട്ട് ചെയ്ത് മാറ്റി വെക്കാം. ഞാൻ ഈയിടെയായിട്ട് ഒരുപാട് തിരഞ്ഞൊരു ബേക്കറിയാണ് കേട്ടോ ഇത്. പക്ഷേ അധികമൊന്നും കടകളിലൊന്നും ഇതില്ല. നമ്മളൊക്കെ നാട്ടുപ്രദേശങ്ങളിലുള്ള ചെറിയ ചെറിയ കടകളിൽ മാത്രമേ ഇതൊക്കെ ഇങ്ങനെ കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും എന്നെ പോലെ ഇതുപോലെയുള്ള മടക്കമൊക്കെ ഇഷ്ടപ്പെടുന്നവരും എത്ര തിരഞ്ഞിട്ട് കിട്ടാത്തവരും വീട്ടിൽ തന്നെ റെഡിയാക്കി നോക്കാം. തീർച്ചയായിട്ടും നല്ല പെർഫെക്റ്റായിട്ട് നല്ല അടിപൊളിയായിട്ട് തന്നെ നിങ്ങൾക്ക് കിട്ടും. മൈദാമാവ് വെച്ചിട്ട് ചെയ്യുന്നവർക്ക് അങ്ങനെയും ചെയ്യാം കേട്ടോ. ഗോതമ്പ് പൊടി ആകുമ്പോൾ ഒന്നുകൂടി ഹെൽത്തിയാണ്. അപ്പോൾ അതാ ബാക്കിയുള്ളത് ഞാൻ ദാ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഉള്ള പരിപാടിയൊക്കെ വളരെ സിമ്പിളാണ്. കണ്ടല്ലോ, ലെയറൊക്കെ നല്ല രീതിയിൽ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മളെ പരിപാടി പെട്ടെന്ന് കഴിയും. ഇനി വലിയ പരിപാടികളൊന്നുമില്ല കേട്ടോ. ദാ ഇതുപോലെ പതുക്കെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. കനം കുറച്ച്, വീതി വേണ്ട കേട്ടോ, നീളത്തിലായിക്കോട്ടെ. പതുക്കെ ഒന്നിങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുക. അതാ ലെയറൊക്കെ നല്ല രീതിയിൽ തന്നെ തെളിഞ്ഞ് കാണുന്നുണ്ട് കണ്ടല്ലോ.
ബാക്കിയുള്ളത് നമുക്കിതുപോലെ ചെയ്യാം. നമ്മൾ ഈ പരത്തുമ്പോൾ ഇങ്ങനെ ഒട്ടിപ്പിടിക്കുകയെന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ ഒരിത്തിരി അരിപ്പൊടി ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അതിലൊരിത്തിരി ഓയിലൊന്ന് നമ്മൾ പരത്തുന്ന ഈ ഒരു പലകയിൽ തേച്ച് കൊടുക്കുക കേട്ടോ. അങ്ങനെയും ചെയ്യാം. ബാക്കിയുള്ളത് നമുക്കിതാ ഇതുപോലെ തന്നെ പരത്തിയെടുക്കാം. അപ്പോൾ പലരും ചോദിക്കുന്നത് എന്താ PVC പൈപ്പോ? സംഭവം പരത്തുന്ന കുഴൽ എൻ്റെ അടുത്ത് ഉണ്ടെങ്കിൽ കൂടി എനിക്ക് ആ ഒരു ചപ്പാത്തീൻ്റെ ആ ഒരു ഇത് വെച്ചിട്ട് ചെയ്യാൻ കഴിയില്ല കേട്ടോ. അപ്പോൾ ആദ്യമേ ഞാൻ പഠിച്ചത് ഈ ഒരു PVC പൈപ്പാണെങ്കിൽ കൂടി ഇത് വെച്ചിട്ട് പരത്തിയെടുക്കാനാണ്. അപ്പോൾ ഇനിയിപ്പോൾ എന്ത് ചപ്പാത്തിയാണെങ്കിലും നൈസ് പത്തിരിയാണെങ്കിലും എനിക്കിത് വെച്ചിട്ട് മാത്രമേ പരത്തിയെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരുപാട് ഇന്നലത്തെ ആ വീഡിയോയിലൊക്കെ കമൻറ്റ് കണ്ടു താഴെ PVC പൈപ്പാണത് കേട്ടോ. എങ്ങനെയായാലും എന്താ വൃത്തിയുള്ളതായ പോരെ, പിന്നെന്താ. പിന്നെ നമുക്ക് എങ്ങനെയാണോ കഴിയുന്നത്, ഏതാണോ ഒന്നുകൂടി നല്ലതെന്ന് തോന്നുക വെച്ചാൽ അത് വെച്ച് ചെയ്യാം. അപ്പോൾ എല്ലാം നമ്മളിതാ ഇതുപോലെയൊന്ന് പരത്തിയെടുത്തിട്ടുണ്ട്. പരത്തിയപ്പോഴും അതിൻ്റെ ലെയറൊക്കെ നല്ല രീതിയിൽ തന്നെ കാണുന്നുണ്ട്. ഇനി വലിയ പരിപാടിയൊന്നുമില്ല, നമ്മളിതാ ഫ്രൈ ചെയ്യാനായിട്ട് പോവുകയാണ്. അതിന് വേണ്ടിയിട്ട് പാൻ ചൂടാക്കി കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. എണ്ണ നല്ല രീതിയിൽ ചൂടായിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഹൈ ഫ്ലെയിമിലാണ് നിൽക്കുന്നത്. ഈ ഒരു സമയത്ത് നമുക്ക് ഇതാ ഇതുപോലെ എല്ലാം ഒരു മൂന്നോ നാലിനോ ഒക്കെ ഇട്ട് കൊടുക്കാം. ഞാനിതവിടെ ഇതുപോലെയുള്ളൊരു പാൻ എടുത്തുകൊണ്ട് എനിക്ക് പെട്ടെന്ന് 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 ഇങ്ങനെ പൊരിച്ചെടുക്കാനായിട്ട് പറ്റി. എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഹൈ ഫ്ലെയിമിൽ തന്നെ ഇതൊന്ന് മുകളിലോട്ട് പൊന്തി വരുമ്പോൾ നമ്മൾ ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ച് കൊടുക്കാം. എന്നിട്ട് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോഴേ അതിൻ്റെ ആ ലെയറൊക്കെ നല്ല രീതിയിൽ തന്നെ തെളിഞ്ഞ് വരുള്ളൂ. നമ്മളൊരു സൈഡ് ആവട്ടെ എന്നിങ്ങനെ കരുതി നോക്കി നിൽക്കരുത്. ജസ്റ്റ് ഒന്ന് മുകളിലോട്ട് എണ്ണയിലോട്ട് ഇങ്ങനെ പൊന്തി വരുമ്പോഴേക്കും മറ്റേ സൈഡും കൂടി ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. കണ്ടല്ലോ, അതുപോലെ ലെയറൊക്കെ എപ്പോഴേക്കും തന്നെ വിട്ട് വിട്ട് വരുന്നുണ്ട്. ഇനി നമ്മൾ കുറഞ്ഞ തീയിൽ വെച്ച് തിരിച്ചും മറിച്ചിട്ട് ജസ്റ്റ് ഒന്ന് മൊരിച്ചെടുക്കുക. കണ്ടല്ലോ, അതിൻ്റെയൊക്കെ ലെയർ നല്ല രീതിയിൽ തന്നെ തെളിഞ്ഞു വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ തീ അങ്ങോട്ട് ആളി കത്തിച്ച് വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ മുരിഞ്ഞ് കിട്ടും, പക്ഷേ ലെയറൊന്നും വിട്ട് കിട്ടൂല. പിന്നെ എന്നെ പറഞ്ഞിട്ട് കാര്യം ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു സ്റ്റെപ്പ് നിങ്ങൾ മറക്കല്ലേ. ആദ്യം ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഓരോന്നിട്ട് കൊടുക്കുക. അതിന് ശേഷം ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചതിൽ ഇതാ ഇതുപോലെ ഒന്ന് മൊരിച്ചെടുക്കുക. അങ്ങനെ ആവുമ്പോൾ നല്ല രീതിയിൽ തന്നെ അതിൻ്റെ ലെയറൊക്കെ ഒന്ന് വിട്ട് വരും. പിന്നെ നമ്മളിത് നെയ്യൊക്കെയാണ് ഉള്ളിൽ തേച്ച് കൊടുത്തത്, അതുകൊണ്ട് തന്നെ നല്ല സ്മെല്ലാണ്, ഉഗ്രൻ ടേസ്റ്റാണ് കേട്ടോ. കണ്ടല്ലോ, ലെയറൊക്കെ നല്ല രീതിയിൽ കാണുന്നുണ്ട്. അപ്പോൾ ബാക്കിയുള്ളതും ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഒട്ടും എണ്ണ കുടിക്കൂല കേട്ടോ. പിന്നെ നമുക്ക് എല്ലാവർക്കും അറിയാം ഗോതമ്പ് പൊടിയാണ്. ഗോതമ്പ് പൊടി ഡ്രൈ ആണല്ലോ എപ്പോഴും. അപ്പോൾ ആ ഒരു ഡ്രൈ ആയതുകൊണ്ട് തന്നെ ഒരുപാട് എണ്ണ കാര്യങ്ങളൊന്നും കുടിക്കൂല. നന്നായിട്ടിങ്ങനെ ഡ്രൈ ആയിട്ട് തന്നെ നിൽക്കും നമ്മുടെ ഈ ഒരു മടക്ക്. കാണുമ്പോൾ നിങ്ങൾക്ക് കണ്ടിട്ട് മനസ്സിലാവുന്നുണ്ടോ ക്യാമറ എത്രത്തോളം അതിൻ്റെ ലെയറും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട് എനിക്കറിയില്ല. ഏതായാലും നമുക്ക് കടയിൽ നിന്നും വാങ്ങുന്ന അതേ ഒരു ടെക്സ്ചറോട് കൂടിയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. നിങ്ങൾ ഈ 2-4 കാര്യം നോക്കിയാൽ മതി. എണ്ണ നന്നായിട്ടൊന്ന് ചൂടായതിന് ശേഷം ഇട്ട് കൊടുക്കുക. മുകളിലോട്ടൊന്ന് വീർത്ത് വന്നതിന് ശേഷം തിരിച്ചും മറിച്ചിട്ടിട്ട് ജസ്റ്റ് ഒന്ന് മൊരിച്ചെടുക്കുക. അങ്ങനെയാകുമ്പോൾ നല്ല രീതിയിൽ തന്നെ ലെയറൊക്കെ വിട്ട് വരും.
ബാക്കിയുള്ളത് നമുക്കിതാ ഇതുപോലെ ഒന്ന് പൊരിച്ച് കോരിയെടുക്കാം. സിമ്പിളാണ്. ഇനിയിപ്പോൾ ഷുഗറുള്ള ആൾക്കാരാണ്, തീരെ മധുരം പറ്റില്ല എന്നുള്ളവർക്ക് ഇതുപോലെ നല്ല ക്രിസ്പി ആയിട്ട് കഴിക്കാം കേട്ടോ. അതല്ലെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ ഒരെണ്ണമൊക്കെ ഷുഗറുള്ളതാണ് കഴിക്കുക, അല്ലാതെ ഇപ്പോൾ എന്താ ചെയ്യലേ. ഭയങ്കര ഇഷ്ടമായിരിക്കും ചിലർക്ക് ഇങ്ങനെയുള്ള കടികളൊക്കെ, പ്രത്യേകിച്ച് ഷുഗറുള്ള ആൾക്കാർക്കൊക്കെ. പിന്നെ ഒരുപാട് കാലം ഷുഗർ ഉണ്ടായിട്ടും മധുരം തൊടാത്ത ആൾക്കാർക്കാണെങ്കിൽ ഇപ്പോൾ മധുരത്തോട് വെറുപ്പായിരിക്കും. ഈ ഫസ്റ്റ് ടൈമിലൊക്കെ ഷുഗറുള്ള ആൾക്കാർക്കാണെങ്കിൽ ഇങ്ങനെ അടക്കി പിടിക്കാനായിട്ട് കഴിയൂല. ലഡു ഇതുപോലെയുള്ള പലഹാരങ്ങളൊക്കെ കാണുമ്പോൾ കഴിക്കാനായിട്ട് തോന്നും. അപ്പോൾ നമ്മൾ ഒന്നൊക്കെ കഴിക്കുക, നമ്മളെ മനസ്സിനെ സംതൃപ്തിപ്പെടുത്തല്ലാതെ വേറെ വഴിയില്ല. അപ്പോൾ അതാ ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കുകയാണ്. ഉണ്ടല്ലോ, നല്ല രീതിയിൽ തന്നെ ഒന്ന് മൊരിച്ചെടുത്തു കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒത്തിരി ഉണ്ടാക്കിയിട്ട് നല്ലൊരു അടപ്പിൽ നിങ്ങൾ അടച്ച് വെക്കുക. ആവശ്യമെങ്കിൽ നമുക്ക് ഷുഗറിൻ്റെ സിറപ്പിലൊന്ന് ജസ്റ്റ് ഒന്ന് നന്നായിട്ടൊന്ന് മുക്കിയെടുക്കുക. അത് നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി, അല്ലെങ്കിൽ ഇതുപോലെ നന്നായിട്ട് അടച്ച് സൂക്ഷിച്ചാൽ മതി. ഉൾഭാഗത്തൊക്കെ നല്ല ലെയറാണ്. ആ ലെയറൊക്കെ നല്ല രീതിയിൽ തന്നെ മുരിഞ്ഞ് കിട്ടണം എന്നുണ്ടെങ്കിൽ കുറഞ്ഞ തീയിൽ തന്നെ വെക്കണം. ആ ലെയർ തെളിഞ്ഞ് കിട്ടണമെന്നുണ്ടെങ്കിലും കുറഞ്ഞ തീയിൽ തന്നെ വെക്കണം. കണ്ടല്ലോ, ലെയറൊക്കെ നല്ല രീതിയിൽ എടുത്ത് കാണിക്കുന്നുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റായിരുന്നു കേട്ടോ, ഒന്നും പറയാനില്ല. നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന അതേ ഒരു ടെക്സ്ചറും കാര്യങ്ങളൊക്കെ കൂടിയിട്ട് തന്നെയാണ് ഈ ഒരു മടക്ക് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നമ്മളവിടെ മടക്ക് നാട്ടതിന് പറയാം, വേറെ എന്തെങ്കിലും പേരുണ്ടോ എന്നെനിക്കറിയില്ല. ഏതായാലും ഇനിയുള്ള നമ്മളെ പരിപാടി വേറെ ഒന്നുമല്ല, കുറച്ച് ഷുഗറിൻ്റെ സിറപ്പ് റെഡിയാക്കണം. അതും കൂടി ചെയ്യുമ്പോഴേ നമ്മളെ മടക്ക് പെർഫെക്റ്റ് ആവുള്ളൂ അല്ലേ. ഏതായാലും ഇത് ഞാൻ ഒന്ന് രണ്ടെണ്ണം കഴിച്ച് നോക്കിയപ്പോഴേ എനിക്ക് വീണ്ടും വീണ്ടും കഴിക്കാൻ തോന്നുകയാണ് കേട്ടോ. അത്ര ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഉണ്ടാക്കുന്ന സമയത്ത് അത്യാവശ്യം കൂടുതൽ തന്നെ ഉണ്ടാക്കിക്കോളി മക്കളെ, അത്ര രുചിയാണ്, നല്ല ക്രിസ്പിയാണ്, ഒപ്പം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇനി കുറച്ച് ഷുഗറിൻ്റെ സിറപ്പ് ഉണ്ടാക്കുക. അതിന് വേണ്ടിയിട്ട് അര കപ്പ് പഞ്ചസാരയിലോട്ട് ഏകദേശം ഒരു കാൽ കപ്പോളം വെള്ളം കേട്ടോ ഒഴിച്ച് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഉരുക്കിയെടുത്താൽ മതി. ഒരുപാട് നൂൽപ്പരവ അങ്ങനെയൊന്നും ആവേണ്ട ആവശ്യമില്ല. ജസ്റ്റ് പഞ്ചസാര ഒന്ന് ഉരുക്കിയെടുക്കാം. ഒരു ടേസ്റ്റിനും സ്മെല്ലിനും വേണ്ടിയിട്ടൊരു ഏലക്ക ഇട്ട് കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ പിന്നെ ഒരു ഇച്ചിരി ഏലക്കയുടെ പൊടി ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. ഇതാ മതി, ഒന്ന് ഉരുകി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഓരോ മടക്കും നമ്മൾ ആ ഒരു ഷുഗറിൻ്റെ സിറപ്പിലേക്ക് ഇട്ട് കൊടുക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ സിറപ്പ് ഒരുപാടങ്ങ് ചൂടാറണമെന്നില്ല, ജസ്റ്റ് ഒന്ന് ചൂടോട് കൂടിയിട്ട് തന്നെയാണ് ഞാനിതിൽ മുക്കിയെടുത്തത് കേട്ടോ. എന്ന് കരുതിയിട്ട് കുഴപ്പമൊന്നുമില്ല, നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഓരോന്ന് ഇതാ ഇതുപോലെ ചെയ്തെടുക്കുക. കണ്ടോ.
അപ്പോൾ ഷുഗറുള്ള ആൾക്കാരാണെങ്കിൽ കുറച്ച് ജസ്റ്റ് ചെറുതായിട്ട് നോക്കിയെടുത്താൽ മതി കേട്ടോ. ഇതിലിങ്ങനെ മുക്കിയിട്ട് വെക്കുക, കുതിർത്തിയെടുക്കുക, അതിന്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. ജസ്റ്റ് ഒന്ന് മുക്കുക, എടുക്കുക, അത്രയേ ഉള്ളൂ. കണ്ടല്ലോ, കാണാൻ നല്ല മൊഞ്ചുണ്ട്, ഉഗ്രൻ ടേസ്റ്റാണ്. തീർച്ചയായിട്ടും ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ മടക്ക് ഇഷ്ടപ്പെടുന്നവർ തീർച്ചയായിട്ടും ചെയ്തിട്ട് ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കണം കേട്ടോ. നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് നന്നായിട്ടുണ്ടായിരുന്നോ എന്ന് കാര്യങ്ങളൊക്കെ. കണ്ടല്ലോ, നല്ല ക്രിസ്പിയാണ്. ഉള്ളിലെ ലെയറൊക്കെ നല്ല രീതിയിൽ വിട്ട് തെളിഞ്ഞ് നല്ല ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. നമ്മളെപ്പോലെ മടക്കും ബേക്കറി പലഹാരങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ഫ്രണ്ട്സും റിലേറ്റീവ്സും ഫാമിലി മെമ്പേഴ്സൊക്കെ നമുക്ക് ചുറ്റുമൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ഒരു കപ്പ് ഗോതമ്പ് പൊടി ഉണ്ടെങ്കിൽ അത്യാവശ്യം കൂടുതൽ, ഏകദേശം 1 കിലോന്റെ അടുത്തൊക്കെ ഉണ്ടാവില്ലേ, ഇത് ഉണ്ടാവുമോ അറിയില്ല. അപ്പോൾ എന്തായാലും ഒന്ന് ചെയ്ത് നോക്കട്ടോ. കണ്ടല്ലോ, ഉൾവശത്തൊക്കെ അത്യാവശ്യം സിറപ്പൊക്കെ നല്ല രീതിയിൽ തന്നെ കയറി കെട്ടിയിട്ടുണ്ട്. ഉണ്ടാക്കുന്ന സമയത്ത് കുറച്ച് പൊടിയൊന്നും എടുത്ത് ചെയ്യല്ലേ, തികയൂല കേട്ടോ. അപ്പോൾ ഉണ്ടാക്കുമ്പോൾ അത്യാവശ്യം കൂടുതൽ തന്നെ റെഡിയാക്കിക്കോളൂ. ഇൻഷാ അല്ലാ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ ഞാൻ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. എല്ലാവരോടും അസ്സലാമു അലൈക്കും.